ദുഃഖം തീരത്തോട് ചേർന്നുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽപ്പെട്ടവർക്കായുള്ള തിരച്ചിൽ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു. ഹൈമ തുംറൈത്ത് റോഡിൽ കുഴി രൂപപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പ്ലാസ്റ്റിക് സഞ്ചികൾ ഇറക്കുമതി ചെയ്യുന്നതിന് ഒമാൻ നിരോധനം ഏർപ്പെടുത്തി. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Al Wusta ഗവർണറേറ്റിലെ ദുഃഖം തീരത്തോട് ചേർന്നുണ്ടായ എണ്ണക്കപ്പൽ അപകടത്തിൽപ്പെട്ടവർക്കായുള്ള തിരച്ചിൽ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചതായി ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. എട്ട് ഇന്ത്യക്കാരെയും ഒരു ശ്രീലങ്കക്കാരനെയും അപകടത്തിൽ രക്ഷപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കാരനായ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. കാണാതായ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ദുഃഖം വിലായത്തിലെ റാസ് മദ്രാക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായാണ് ജൂലൈ പതിനഞ്ചിന് എണ്ണക്കപ്പൽ മറയുന്നത്. യമനിലെ ഏദൻ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന പ്രസ്റ്റീജ് ഫാൽക്കണാണ് അപകടത്തിൽപ്പെടുന്നത്. പതിമൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ പതിനാറ് പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇന്ത്യൻ നാവികസേനയുമായി ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ജൂലൈ പതിനേഴിനാണ് ആളുകളെ രക്ഷിച്ചത്. അപകടത്തെ തുടർന്ന് സമുദ്ര പരിസ്ഥിതിയിൽ ഉണ്ടായേക്കാവുന്ന ആഘാതങ്ങൾ പരിഹരിക്കുമെന്ന് ഒമാൻ അധികൃതർ പറഞ്ഞു. തെരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സഹകരിച്ച സൈനിക സുരക്ഷാ ഏജൻസികൾ, സിവിൽ അധികാരികൾ, ഇന്ത്യൻ നാവികസേന എന്നിവർക്ക് മാരിടൈം സെക്യൂരിറ്റി സെന്റർ നന്ദി അറിയിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ പ്രവാസികളെ പൂർണ്ണമായും അവഗണിക്കുന്നതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച പുതിയ ബജറ്റ്. മുൻ ബജറ്റുകളിൽ തികഞ്ഞ അവഗണന നേരിട്ട പ്രവാസികൾ വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്നില്ല എങ്കിലും മെച്ചപ്പെട്ട പാക്കേജുകൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആശ്വാസമാകുന്ന ഒരു പ്രഖ്യാപനവും ഈ ബജറ്റിലും ഉണ്ടായില്ല. തങ്ങളെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റിനെതിരെ പ്രവാസികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. പല പ്രവാസി സംഘടനകളും ഈ കാര്യം ചൂണ്ടിക്കാട്ടുന്നു. തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പുനരധിവാസ പാക്കേജ്, യാത്രാക്ലേശം പരിഹരിക്കൽ, വിമാന കമ്പനികളുടെ ചൂഷണം തടയൽ എന്നിവയെല്ലാം വർഷങ്ങളായി പ്രവാസി സംഘടനകളുടെ ആവശ്യങ്ങളാണ്. എന്നാൽ ഇവയോട് പൂർണ്ണമായും മുഖം തിരിച്ച കേന്ദ്ര സർക്കാർ ഇവയുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യവും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രവാസി സമൂഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. കഴിഞ്ഞ വർഷം പത്ത് ലക്ഷം കോടി രൂപയോളമാണ് പ്രവാസികളിലൂടെ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ ഇത്രയും വിദേശ നാണ്യം രാജ്യത്ത് എത്തിക്കുന്ന പ്രവാസികളുടെ ക്ഷേമം കേന്ദ്ര സർക്കാർ പരിഗണിക്കാത്തതിൽ വ്യാപകമായ പ്രതിഷേധമാണുള്ളത്. ഹൈമ തുംറൈത്ത് റോഡിൽ കുഴി രൂപപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ഗർബിത് റെസ്റ്റ് സ്റ്റോപ്പിന് ശേഷം ദോഫാർ ഗവർണറേറ്റിലേക്ക് പോകുന്ന ഭാഗത്താണ് റോഡിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് റോയൽ ഒമാൻ പോലീസ് വീഡിയോയിലൂടെ പങ്കുവച്ചു. ഈ ഭാഗങ്ങളിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനായി അധികാരികൾ മാർഗനിർദ്ദേശ ചട്ടങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
റോഡിന്റെ സുരക്ഷയും പ്രവർത്തനക്ഷമതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള അറ്റകുറ്റപ്പണികളും വേഗത്തിലാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപകട സാധ്യതകൾ ഒഴിവാക്കാൻ ഡ്രൈവർമാർ ജാഗ്രതയും മാർഗനിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. Muscat Indian Embassy India Oman business to business meet സംഘടിപ്പിച്ചു. ഷെറാട്ടൺ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ കാർഷിക സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വികസന അതോറിറ്റി സെക്രട്ടറി ഡോക്ടർ സുധാംശുവിന്റെ നേതൃത്വത്തിൽ കാർഷിക ഭക്ഷ്യ മേഖലകളിൽ നിന്നുള്ള ഇരുപത്തിയേഴ് ഇന്ത്യൻ കമ്പനികളും മുപ്പതിലധികം ഒമാനി കമ്പനികളും പങ്കെടുത്തു. ഇന്ത്യൻ കയറ്റുമതിക്കാരും ഒമാനി ഇറക്കുമതിക്കാരും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയത്തിന് പരിപാടി വേദിയായി. അരി, കോഴി, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ ഇന്ത്യ മികവ് പുലർത്തുന്ന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളും നടന്നു. ഇന്ത്യയുടെ കാർഷിക കയറ്റുമതി അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് പറഞ്ഞു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാന അവസരങ്ങളും തന്ത്രങ്ങളും ഉയർത്തിക്കാട്ടുന്ന ഭക്ഷ്യ, കൃഷി, സമുദ്ര മേഖലകളെക്കുറിച്ചുള്ള സമഗ്രമായ വിപണി പഠന റിപ്പോർട്ട് അംബാസിഡറും അതിഥികളും ചേർന്ന് പുറത്തിറക്കി. സെപ്റ്റംബർ ഒന്ന് മുതൽ പ്ലാസ്റ്റിക് സഞ്ചികൾ ഇറക്കുമതി ചെയ്യുന്നതിന് ഒമാൻ നിരോധനം ഏർപ്പെടുത്തി. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ഒമാൻ കസ്റ്റംസുമായി സഹകരിച്ചാണ് നിരോധനം നടപ്പാക്കുക. പ്ലാസ്റ്റിക് ബാഗുകളുടെ വിപണി നിയന്ത്രിക്കാനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ഉയർത്തിക്കാട്ടുന്നത്. പാരിസ്ഥിതിക ആഘാതം പരിഹരിക്കുന്നതിനും സുസ്ഥിര സമ്പ്രദായങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് നിരോധനം ലക്ഷ്യമിടുന്നത്. മന്ത്രിതല തീരുമാനപ്രകാരം കമ്പനികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവ പ്ലാസ്റ്റിക് ബാഗുകൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ ആയിരം റിയാലിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പിഴ ചുമത്തും. ആവർത്തിച്ചാൽ അത് ഇരട്ടിയാക്കുമെന്നും തീരുമാനത്തിന്റെ ആർട്ടിക്കിൾ രണ്ടിൽ പറയുന്നു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.